Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ല ഒരു അരിയുണ്ടയുടെ റെസിപ്പിയാണ്. സാധാരണ ഉണ്ടാക്കുന്ന അരിയുണ്ടയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കാറ്റ് കയറാത്ത ഒരു കുപ്പിയിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും, കേടുകൂടാതെ കുറേ നാളിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിതിനായി കുറച്ച് അരി ആവശ്യമുണ്ട്. ഇത് സാധാരണ ചോറ് വെക്കുന്ന അരിയാണ്, നമ്മുടെ കുത്തരിയല്ല, സാധാരണ ഇതിലുള്ള വെള്ള അരിയാണിത്. ഇതുപോലത്തെ കപ്പിന് ഒരു മൂന്ന് കപ്പ് അരി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് നിലക്കടല ആവശ്യമുണ്ട്. നമ്മളിവിടെ ഒരു ബൗള് നിലക്കടല എടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിച്ചത് കുറച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് കൂടെ നമുക്ക് ആവശ്യമുണ്ട്. മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര, ശർക്കരയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന അരി നമ്മൾ ഒരു തവയിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഫ്രൈ ആക്കിയെടുക്കണം. നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചതാണ്. വെള്ളം വലിഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ തവയിലേക്ക് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ അരിയിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളറായി വരണം, അതുവരെയും ഇളക്കിയിട്ട് കൊടുത്ത് ഫ്രൈ ആക്കിയെടുക്കണം. അരി വറുത്തെടുക്കുന്ന മാത്രമാണ് നമുക്ക് കുറച്ച് സമയമുള്ളത്. കാരണം ഇളക്കിയിട്ട് കൊടുത്ത് ഒരുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ കുറച്ച് കളർ മാറി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും നല്ല കളറായി കിട്ടണം. ഇപ്പോൾ അരി നല്ല കളറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആവശ്യം. കരിഞ്ഞു പോകാതെ നോക്കണം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതുപോലെ കിട്ടുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇതിൻ്റെ വലിയ ചൂടൊന്ന് പോകട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അതേ തവയിലേക്ക് ഇത് നമ്മളെടുത്ത് വെച്ചിരുന്ന കടല ഇട്ട് കൊടുക്കാം. കടല നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടണം. കടലയും നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. ഒരുപോലെ ചൂടായി ഫ്രൈ ആയി കിട്ടണം. അതുവരേക്കും നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം.
കടലയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഫ്രൈ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കടല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ തവയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സോറി, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ നെയ്യിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങയും നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി കിട്ടണം. തേങ്ങ നമ്മൾ ഒരുപാട് ഡീപ് ഫ്രൈ ആക്കുന്നില്ല, എന്നാൽ ഒരുവിധം ഗോൾഡൻ കളറായി കിട്ടുകയും വേണം. നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറി ചെറിയൊരു ഗോൾഡൻ കളറിലേക്ക് ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ ഫ്രൈ ആക്കി എടുത്തു. ഇത്രയും ഫ്രൈ ആയാൽ മതിയാവും, ഒരുപാട് ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. ശർക്കര ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അരി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ അരി പൊടിച്ചെടുത്തു. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കടല കൂടെ നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. കടല തൊലിയോടുകൂടിയാണ് പൊടിക്കുന്നത്, തൊലി കളയരുത്, തൊലി കൂട്ടി വേണം പൊടിക്കാൻ. അതിലേക്ക് എടുത്തു വെച്ച ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി വറുത്ത് വെച്ച തേങ്ങ അതേപടി നമ്മൾ ആദ്യം പൊടിച്ചു വെച്ച അരിയിലേക്ക് ചേർത്ത് കൊടുത്തു. തേങ്ങ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. തേങ്ങ നമ്മൾ പൊടിക്കുന്നില്ല, തേങ്ങ വറുത്ത് അങ്ങനെ തന്നെ ചേർക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. ഇനിയും കടല പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടല പൊടിച്ചത് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെടുത്ത് വെച്ച നമ്മുടെ ശർക്കര ഉരുക്കിയത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനും ഒഴിക്കരുത്, ആദ്യം കുറച്ചൊഴിക്കാം. കുറച്ചൊഴിച്ചതിന് ശേഷം വീണ്ടും ഇളക്കി യോജിപ്പിക്കാം നല്ലതുപോലെ. ആവശ്യമെങ്കിൽ മാത്രം രണ്ടാമത് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് ശർക്കര കൂടിപ്പോകരുത്.
ശർക്കര ഒരുപാട് കൂടിപ്പോയാൽ നമ്മളുണ്ടാക്കുന്ന ഉണ്ട ഒരുപാട് കട്ടിയായിരിക്കും. നമുക്കിപ്പോൾ കുറച്ചുകൂടെ ആവശ്യമുണ്ട്. രണ്ട് മൂന്ന് സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടെ ഇളക്കി ഇട്ട് കൊടുക്കാം. ഇനിയും ചൂട് പോകുന്നതിന് മുമ്പ് അതേ ചൂടോടുകൂടി തന്നെ നമുക്ക് ഉരുളകളാക്കിയെടുക്കണം. ഇത് തണുത്ത് പോകരുത്. ആ ഒരു ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഇതുപോലെ ഉരുളകളാക്കി മാറ്റുന്നത്. ഒരുപാട് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് പ്രസ് ചെയ്ത് ഉരുളകളാക്കിയാലും മതിയാവും. ഇതുപോലെ ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് എല്ലാം ഉരുട്ടിയെടുക്കാം. നമുക്കിത് കുറേ നാളുകൾ കേട് കൂടാതെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. ഇതിൻ്റെ ചൂട് പോയി കഴിഞ്ഞിട്ട് നമ്മളൊരു നല്ലൊരു അടപ്പുള്ള കാറ്റ് കയറാത്ത ഒരു കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.